നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സത്യത്തിൽ Richarlison എന്താണ് സംഭവിച്ചത്? ഗോളടിക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന ഒരു താരം ഇപ്പൊ ചറപറ ഗോളടിക്കുന്നു. കഴിഞ്ഞ 8 പ്രീമിയർ ലീഗ് കളികളിൽ നിന്ന് 9 ഗോളുകളാണ് അദ്ദേഹം നേടിയത്. Richarlison ഇപ്പോൾ R9 മോഡിലാണ് എന്നാണ് ബ്രസീലിയൻ ആരാധകരൊക്കെ പറയുന്നത്. ഇന്നലെ Tottenham Hotspur എവേർട്ടിനോട് 2-2 സമനിലയിൽ കുരുങ്ങുമ്പോൾ റിച്ചാലിസണാണ് ടോട്ടനാമിന്റെ 2 ഗോളുകളും കണ്ടെത്തിയത്. ഇതോടുകൂടി ഈ സീസണിൽ ഇപ്പോൾ പ്രീമിയർ ലീഗിൽ അദ്ദേഹം 10 ഗോളുകൾ തികച്ചിരിക്കുന്നു. ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ ബ്രസീലിയൻ താരം ഇപ്പോൾ റിച്ചാലിസണാണ്. റിച്ചാലിസന്റെ പേരിൽ 10 ഗോളുകളാണ്. രണ്ടാമതുള്ള ജാവോ പെഡ്രോ 7 ഗോളുകൾ, ഡഗ്ലസ് ലൂയിസ് 6 ഗോളുകൾ, മാത്യസ് കുഞ്ഞ 6 ഗോളുകൾ, Gabriel Jesus, Gabriel Martinelli, Willian എന്നിവർ 4 വീതം ഗോളുകൾ, ഗബ്രിയൽ മെഗലസ് 3 ഗോളുകൾ, ജോയലിന്റൺ 2 ഗോളുകൾ, Carlos Vinicius, Lucas Paqueta, Bruno Guimaraes, Andreas Pereira, Thiago Silva, Danilo എന്നിവർ ഓരോ ഗോളുകൾ. ഇതാണ് ബ്രസീലുകാരുടെ സംഭാവന ഇത്തവണ പ്രീമിയർ ലീഗില്. ഇനി പ്രീമിയർ ലീഗിൽ മാത്രമല്ല, ഈ സീസണിലെ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ 10 ഗോളുകൾ തികക്കുന്ന ആദ്യ ബ്രസീലിയൻ താരം കൂടിയായി ഇപ്പോ Richarlison മാറിയിട്ടുണ്ട്. റിച്ചാലിസന്റെ കഴിഞ്ഞ 8 പ്രീമിയർ ലീഗ് മത്സരങ്ങളിലെ ഗോളുകളൊന്ന് നോക്കുക. ന്യൂകാസിലിനെതിരെ അദ്ദേഹത്തിന്റെ 2 ഗോളുകൾ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ 1 ഗോൾ, എവേർട്ടിനെതിരെ 1 ഗോൾ, ബ്രൈറ്റനെതിരെ ഗോളില്ല, ബേൺമൗത്തിനെതിരെ 1 ഗോൾ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ 1 ഗോൾ, ബ്രെന്റ്ഫോർഡിനെതിരെ 1 ഗോൾ, ഇന്നലെ എവേർട്ടിനെതിരെ 2 ഗോളുകൾ. തീർച്ചയായിട്ടും on fire Richarlison, on fire. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.